രണ്ട് പ്രോസിക്യൂട്ടർമാർ ഇതിൽ നിന്ന് മാറി.
മാറി.
അവരെ ഈ അതിജീവിതയോടെ പറഞ്ഞു എന്നാണ് പറയുന്നത്, ഈ കോടതിയിൽ ഈ കേസ് ജയിക്കാൻ പോകുന്നില്ല. അതൊരു വാസ്തവത്തിൽ അത് ശരിയായ രീതിയിലുള്ള ഒരു പ്രസ്താവനയാണോ?
അത്
അതെന്താണ് അവിടെ തെറ്റും സംഭവിച്ചിട്ടുണ്ടോ പ്രോസിക്യൂട്ടർമാർ?
പറയാം. പ്രോസിക്യൂട്ടർമാര് ഇതിന് ഈ കോടതിയിൽ നിന്ന് നീതി കിട്ടില്ല, ഈ നിയമപരമായ ഒരു നീതി കിട്ടില്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ കോടതിയിൽ നിന്നും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാം. കാരണം ഇല്ലെങ്കിൽ അവർ സ്വമേധയാ മാറുകയില്ലല്ലോ. ഒരു പ്രോസിക്യൂട്ടർ അയാൾക്ക് ഒരു കേസ് ഗവൺമെന്റ് അസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും അയാൾ പിന്മാറണമെങ്കിൽ ന്യായമായ ഒരു ബോധ്യം അയാൾക്കുണ്ടാവണം. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാകണം അയാൾ പോയത്. അയാൾക്ക് പോകാനുള്ള റൈറ്റ് ഉണ്ട്. ഞാൻ ഈ കേസിൽ ഉണ്ട്.
ഓ തീർച്ചയായിട്ടും. ഞാനതല്ല ചോദിക്കുന്നത്. ഈ പ്രോസിക്യൂട്ടർ എന്ന് പറയുന്ന ആൾ അതിജീവിതയെ രക്ഷിക്കാൻ വേണ്ടി നിയുക്തനായ ആളാണ്.
അതെ,
അപ്പോൾ അങ്ങനൊരു സംഭവം ഈ നീതിന്യായ കോടതിയിലുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ന്യായം അല്ലെങ്കിൽ ഈ പ്രതിക്ക് ന്യായം എത്തിക്കേണ്ട ഒരു ചുമതല അദ്ദേഹത്തിനില്ലേ? ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട്, ഗവൺമെൻറ് എന്ന് പറഞ്ഞ് ചേർന്നൊരു സിസ്റ്റമാണല്ലോ, എന്തുകൊണ്ട് അവിടെ ഒരു അനീതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടി പ്രോസിക്യൂട്ടറുടെ ഭാഗത്ത് നിന്ന് അന്നുണ്ടായില്ല? രാജിവെച്ച് തോറ്റു പോവുകയല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്, അതിജീവിതയ്ക്ക് നീതി എത്തിക്കുകയല്ലേ?
അല്ല, അവിടെയുള്ള
അവിടെ പരാജയപ്പെട്ടില്ലേ അവർ?
അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ എന്ത് നടന്നു എന്ന് നമുക്കിത് അറിയില്ല.
അറിയില്ല.
രാജിവെച്ച് പോയി എന്നുള്ളത് മാത്രം നമുക്കറിയാം. ഇത് ഒഴിയുന്നതിന് അവർ പറഞ്ഞ കാരണങ്ങൾ തന്നെ അതിജീവിത പിന്നീട് പറഞ്ഞു, ഈ കോടതിയിൽ എനിക്ക് വിശ്വാസമില്ല, ഈ കോടതിയെ മാറ്റണം എന്ന് അതിജീവിത പറയുന്നൊരവസ്ഥയുണ്ടായി. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വരെ അതിനെ പോയി എങ്കിലും അതിൽ ഈ പറയുന്നതിൽ അവരുടെ വാദത്തിന് അടിസ്ഥാനമില്ല എന്ന് കരുതി ഈ രണ്ട് മേൽക്കോടതികളും ആ വാദം തള്ളിക്കളയുകയാണ് ചെയ്തത്. പിന്നീട് അതിജീവിത പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ശരിക്കും എനിക്ക് യഥാർത്ഥത്തിൽ അന്ന് അനുഭവിച്ച പീഡനത്തെക്കാളും വലിയ പീഡനം കോടതിക്കകത്ത് നടന്നു എന്ന് വരുന്ന രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അടച്ചിട്ട കോടതിയിൽ തന്നെ ഇത് വേണ്ടിയിരുന്നില്ല എന്ന് അവർ പറയേണ്ടി വന്നു. എനിക്ക് ഇതിൽ നിന്നും ഈ കോടതിയിൽ നിന്നും എനിക്ക് നീതി കിട്ടില്ല എന്ന് എനിക്ക് അന്നേ തോന്നി എന്ന് പലവട്ടം അവർ പല ഭാഗത്തും പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.